മംഗലത്തുതാഴം സ്വദേശികളുടെ ചിരകാല സ്വപ്നമായ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. കൂത്താട്ടുകുളം മംഗലത്തുതാഴം തോട്ടുംപുറം പള്ളിക്ക് സമീപം ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുന്ന വെയിറ്റിംഗ് ഷെഡിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. മംഗലത്തുതാഴത്തു നിന്നും കോഴിപ്പിള്ളി വഴി തൊടുപുഴയ്ക്ക് തിരിയുന്ന റോഡിൽ പാലത്തിനോട് ചേർന്നാണ് വഴിയോര വിശ്രമ കേന്ദ്രം ഒരുങ്ങുന്നത്. തോടിന്റെ സൈഡിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് പില്ലർ വാർത്ത് അത്യാധുനിക രീതിയിലുള്ള ദൂരക്കാഴ്ച ലഭ്യമാകുന്നതുമായ രീതിയിലാണ് വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നത്. 6.5 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് തുക. സമീപത്തെ അപകടാവസ്ഥയിലായ പാലം പുനർനിർമ്മിക്കുമ്പോൾ തടസ്സമുണ്ടാക്കാത്ത രീതിയിലാണ് വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണം. വെയിറ്റിംഗ് ഷെഡിന്റെ നിർമ്മാണത്തിന് മുഴുവനായോ പകുതിയോ സ്പോൺസർഷിപ്പ് വഴി പണം കണ്ടെത്താൻ സാമൂഹിക സംഘടനകളെയും സ്വകാര്യ വ്യക്തികളെയും മതസംഘടനകളെയും സമീപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മംഗലത്തുതാഴം മോർ ഗ്രിഗോറിയോസ് യാക്കോബൈറ്റ് സിറിയൻ ഓർത്തഡോക്സ് പള്ളി നിർമ്മാണ ചെലവിന്റെ പകുതി നൽകാൻ തയ്യാറാവുകയായിരുന്നു. മംഗലത്തുതാഴം പള്ളി ജംഗ്ഷനിൽ ഒരു മഴ വന്നാൽ ഒന്ന് കയറി നിൽക്കുവാനോ ബസ് കാത്തു നിൽക്കുന്നവർക്ക് ഇരിക്കുവാനോ യാതൊരു സൗകര്യവും ഉണ്ടായിരുന്നില്ല. ബസ് കാത്തു നിൽക്കുന്നവർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായിരുന്നു. മംഗലത്ത് താഴത്ത് ഒരു വഴിയോര വിശ്രമ കേന്ദ്രം എന്നുള്ള നാട്ടുകാരുടെ ചിരകാല സ്വപ്നമാണ് ഇപ്പോൾ ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാവുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ വെയിറ്റിംഗ് ഷെഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് കൌൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ് പറഞ്ഞു.
ഏറെക്കാലമായിട്ട് ഈ മംഗലത്താഴം നിവാസികളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് തീർക്കുക എന്നുള്ളത്. കാരണം ഇവിടെ ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഒന്ന് കയറിയിരിക്കാനുള്ള സൗകര്യമില്ല. ഈ പള്ളിയിൽ കഴിയുന്ന ആൾക്കാർക്ക് ബസ് കാത്ത് നിൽക്കാനൊരു സൗകര്യമില്ല. അപ്പുറത്തെ സൈഡിലേക്ക് നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ അപകടം ഉറപ്പാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിരന്തരമായിട്ട് ആളുകളുടെ ആവശ്യപ്രകാരമാണ് നമ്മളിവിടെ രണ്ട് കടമുറികളുണ്ടായിരുന്നു. ഒന്ന് ചുളായിക്കോട്ട് തങ്കഞ്ചേട്ടൻ്റെ ഉടമസ്ഥയിലും ഒന്ന് മുട്ടപ്പുഴ വിശ്വംഭരൻ്റെ ഉടമസ്ഥയിലും ഉണ്ടായിരുന്ന രണ്ട് കടമുറികൾ. അത് നമ്മൾ ഇങ്ങനെ ഒരു വെയിറ്റിംഗ് ഷെഡ്, ഒരു പൊതുവായ ഒരു വെയിറ്റിംഗ് ഷെഡിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി രണ്ടുപേരും അത് ഒഴിവായി തരികയും അങ്ങനെ നമ്മൾ വെയിറ്റിംഗ് ഷെഡ് നല്ല രീതിയിൽ പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് ആ സൈഡൊക്കെ കെട്ടി, കാരണം ആ റോഡ് അപകടാവസ്ഥയിലാണ്. ആ റോഡ് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സർക്കാരിൻ്റെ പരിഗണനയിലാണ്. അപ്പോൾ ആ റോഡ്, ആ പാലം എത്ര വികസിപ്പിച്ച് പണിത് കഴിഞ്ഞാലും ഇങ്ങോട്ടും കൂടെയുള്ള വയറിനും കൂടെ കണക്കാക്കിയാണ് നമ്മൾ ഇപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡ് പണി പൂർത്തീകരിക്കുന്നത്. അതുപോലെ തന്നെ ആ സൈഡ് മുഴുക്കൻ കെട്ടി നല്ല ഭംഗിയായിട്ട് കെട്ടി കയറിയിരിക്കുന്നതുകൊണ്ട് ഇനി അവിടെ ഒരു പ്രത്യേകിച്ചൊരു പണിയുടെ ആവശ്യമില്ല. പാലം കൊണ്ട് നീട്ടി എക്സ്റ്റെൻഡ് ചെയ്ത് പണിതാൽ മാത്രം മതി. ഇത് 6.5 ലക്ഷം രൂപയുടെ വർക്കാണ്. ഇതിൽ പകുതി മുടക്കുന്നത് Mor Gregorios Jacobite Syrian Orthodox Church Mangalathazham, Thottupuram പള്ളി എന്നറിയപ്പെടും. ഈ പള്ളിയാണ് ഇതിൻ്റെ പകുതി മുടക്കുന്നത്. ബാക്കി സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് ഏകദേശം 6.5 ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് ACP വർക്കാണ് മേളിലേക്ക് ചെയ്യുന്നത്. ഏറ്റവും അത്യന്താധുനികമായ രീതിയിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണ് നമ്മളിവിടെ പൂർത്തീകരിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിൻ്റെ പണി പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. വളരെ നല്ല രീതിയിൽ ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. വെയിറ്റിംഗ് ഷെഡ് നിൽക്കുന്നത് ഇപ്പോൾ 11-ാം വാർഡിലാണ്. 11-ാം വാർഡ് കൗൺസിലർ ശ്രീ പ്രിൻസിപ്പൽ ജോൺ ചെയർമാനായിട്ടും 12-ാം വാർഡ് കൗൺസിലറായി ഞാൻ കൺവീനറായിട്ടും അതുപോലെ തന്നെ 13-ാം വാർഡിലെ കൗൺസിലർ CA Thankachan ഉൾപ്പെടെയുള്ളവർ, രഞ്ജിത്ത് ജോണ് ട്രഷററായിട്ട് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സംഘടനകളുടെയും ഒക്കെ നേതൃനിരയിൽ നിൽക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ ഒരു ജനകീയ കമ്മിറ്റി ഫോം ചെയ്ത് ആ ജനകീയ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ് നമ്മൾ ഈ വെയിറ്റിംഗ് ഷെഡ് പണി പൂർത്തീകരിക്കുന്നത്. അതിന് കൂത്താട്ടുകുളം നഗരസഭയുടെ എല്ലാവിധ സഹകരണമുണ്ട്. ശ്രീ പ്രിൻസിപ്പൽ ജോൺ അദ്ദേഹം ഒരു പ്രമേയം വയ്ക്കുകയും പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ ഏകകണ്ഠേന പാസ്സാക്കി അത് PWDയോട് നോ ഒബ്ജക്ഷൻ തരണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ പണി പൂർത്തീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ലൈബ്രറിക്ക് ഒരു മുറിക്കുള്ള സൗകര്യം കൂടി ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അതും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ശ്രീ പ്രിൻസിപ്പൽ ജോൺ ചെയർമാനായ ഒരു കമ്മിറ്റിയാണ് ഇത് പൂർത്തീകരിക്കുന്നത്.
വെയിറ്റിംഗ് ഷെഡിനോടൊപ്പം തന്നെ മംഗലത്തുതാഴം ജീനിയസ് ലൈബ്രറിയുടെ നവീകരണവും നടന്നുവരികയാണ്. നവീകരണത്തിന്റെ ഭാഗമായി നിലവിലെ കെട്ടിടത്തോട് അനുബന്ധിച്ച് തന്നെ ഒരു വായനാമുറി കൂടി ഉൾക്കൊള്ളിച്ചുള്ള നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.